Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഒരു വിചിത്ര സിൽക്കിൽപ്പെട്ട മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിൽ എല്ലാത്തിനും ഷോളിൽ ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൽ ലൈനിങ് ഉണ്ടാവില്ല. ഒരു വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവിലും അതുപോലെ ലൈനിങ് ഇല്ല. നല്ല അടിപൊളി ഐറ്റം ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. ഈ ഒരു നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. മീഡിയം സൈസ് ആയിട്ട് പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് സൈസ് ആക്കിയിട്ട് തരും കേട്ടോ. ആണ് ഷോൾ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് വീഡിയോയിലുള്ള കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ ഒക്കെ അല്ലേ, ആ ഒരു ഷെയ്ഡിൽ പെട്ടതാണ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ, സ്ക്രീനിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് ഇതിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം നോർമൽ ബോട്ടാണ്. സിക്സ് ഡബിൾ നയൻ കേട്ടോ. ഷോളിൽ ചെറിയൊരു സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് ഐറ്റം നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് സൈസും കളറും മെറ്റീരിയലും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സെയിം എക്സലും അവൈലബിൾ ആണ്. നല്ല വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കില് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൈസൊക്കെ കറക്റ്റ് ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ ആരാണോ ഷെയർ ചെയ്യുന്നത് അവരിൽ നിന്ന് അഞ്ച് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അഞ്ച് പേർക്ക് നല്ല അടിപൊളി party wear churidar set gift ആയിട്ട് ലഭിക്കും കേട്ടോ. നിങ്ങൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇൻസ്റ്റ ഇൻസ്റ്റയിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. കൂടുതൽ ഷെയർ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ അഞ്ച് പേരെ സെലക്ട് ചെയ്യും. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.